മരണപ്പെട്ടവരെ വീണ്ടും ജീവിപ്പിക്കാനുള്ള കണ്ടുപിടുത്തവുമായി യൂറോപ്പിൽ ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ട്. പേര് ടുമോറോ ബയോ. ഭാവിയിലെ സാങ്കേതികവിദ്യ പുനരുജ്ജീവിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഈ കമ്പനി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഡോളറിനാണ് മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നത്. യൂറോപ്പിലെ ആദ്യത്തെ ക്രയോ പ്രിസർവേഷൻ സ്റ്റാർട്ടപ്പാണ് ടുമോറോ ബയോ. ഭാവിയിലെ സാങ്കേതികവിദ്യ നിങ്ങളുടെ ശരീരം തിരികെ കൊണ്ടുവരുമെന്ന പ്രതീക്ഷയോടെ ലിക്വിഡ് നൈട്രജനിൽ മരവിപ്പിക്കാനുള്ള അവസരം വാഗ്ദാനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാപിതമായ ടുമോറോ ബയോ പൂർണ്ണ ശരീര സംഭരണത്തിനായി ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഡോളറും തലച്ചോറിന് എൺപത്തി ഒന്നായിരം ഡോളർ എന്നീ ചാർജുകളോടെയാണ് ക്രയോജനിക് സംരക്ഷണ സേവനങ്ങൾ നൽകുന്നത്. ഇതുവരെ ഇവർ ആറ് വ്യക്തികളെയും അഞ്ച് വളർത്തുമൃഗങ്ങളെയും ക്രയോ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. നിയമപരമായ മരണത്തിനു ശേഷം ഉടൻ തന്നെ സംരക്ഷണ പ്രക്രിയ ആരംഭിക്കുന്നു. ശരീരം മൈനസ് എൺപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് തണുപ്പിക്കുകയും സ്വിറ്റ്സർലൻഡിലെ ഒരു ഫെസിലിറ്റിയിൽ മൈനസ് നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡിഗ്രി സെൽഷ്യസിലേക്ക് ദ്രാവക നൈട്രജനിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. കമ്പനിയുടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഏകദേശം അറുന്നൂറ്റി അൻപത് ക്ലയന്റുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ യു എസിലേക്ക് അതിന്റെ സേവനങ്ങൾ വിപുലീകരിക്കാനും സ്റ്റാർട്ടപ്പ് പദ്ധതിയുണ്ട്. News desk, Zco News.